അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അമ്മേ, പരിശുദ്ധ അമ്മേ, സകലരുടെയും കണ്ണുനീർ തുടയ്ക്കുന്ന എത്രയും ദയയുള്ള മാതാവേ, ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും ദുഃഖങ്ങളും അമ്മയുടെ കണ്ണുനീരിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവപുത്രൻ്റെ അമ്മയാകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകാമറിയമേ, ഗബ്രിയേൽ മാലാഖ അഭിവാദനം ചെയ്ത കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഉണ്ടായ ഹൃദയാനന്ദത്തെയും വിനീതമായ പ്രത്യുത്തരത്തെയും കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസത്തിൽ അമ്മയുടെ മുൻപാകെ ഞങ്ങൾ കൃപാസനത്തിലെ എല്ലാ പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. എന്ത് ചോദിച്ചാലും നൽകുവാൻ സദാ സന്നദ്ധയായിരിക്കുന്ന അമ്മേ മാതാവേ, ഞങ്ങളോട് എന്നും അലിവും കരുണയും ഉള്ളവൾ ആയിരിക്കണമേ. അമ്മ ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുകയും ഞങ്ങളുടെ വേദനയെ ശമിപ്പിക്കുകയും ഞങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും സാന്ത്വനവും നൽകുകയും ചെയ്യുന്നവളാകുന്നുവല്ലോ. ആഴമായ ശാരീരികവും മാനസികവുമായ വേദനയുടെ നിമിഷങ്ങളിൽ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. മാതാവേ, ഞങ്ങളുടെ വേദനയുടെ ഈ സമയത്ത് ഞങ്ങൾ അമ്മയോട് സഹായം അഭ്യർത്ഥിച്ച് അങ്ങയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ കന്യകാമറിയമേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയും അങ്ങ് അനുകമ്പയും അസാധാരണ ശക്തിയും നിറഞ്ഞവളായ അമ്മയാണല്ലോ. നിരാശാജനകമായ ഓരോ ജീവിതത്തെയും അമ്മയുടെ ആർദ്രമായ സ്നേഹവും കരുതലും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിശ്വാസവും പ്രതീക്ഷയും നൽകുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും നിരാശയിൽ നിന്ന് വിടുവിക്കുകയും ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾക്ക് ക്രിസ്തുവിലുള്ള ജീവിതത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കട്ടെ. ഓ പ്രിയപ്പെട്ട ദൈവമാതാവേ, ശാരീരികവും മാനസികവും ആത്മീയവുമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഞങ്ങൾ എല്ലാവരുടെയും സ്നേഹത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും കരം നീട്ടണമേ. അമ്മയുടെ സ്നേഹ സംരക്ഷണത്താൽ ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം ലഭിക്കുകയും ഞങ്ങളുടെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെ അമ്മ ശാന്തമാക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ആരോഗ്യവും ചൈതന്യവും വീണ്ടെടുക്കുകയും സമൃദ്ധമായ ഫലസമൃദ്ധിയായി ഞങ്ങളെ ജീവിക്കുവാൻ അനുവദിക്കുകയും ചെയ്യണമേ. മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അങ്ങിൽ നിന്ന് എല്ലാം നേടിയെടുക്കുവാൻ ഞങ്ങളെ ശക്തരാക്കുകയും ഇപ്പോൾ ഞങ്ങൾക്ക് എത്രയും വേഗത്തിൽ ലഭിക്കേണ്ടതായ ഈ ഒരു ആവശ്യം ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോയുടെ നാമത്തിൽ സാധിച്ചു തന്ന് ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയ യേശുവേ, മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. എല്ലാം നൽകുന്നവളായ അമ്മ ഇന്നുവരെ തന്നിട്ടുള്ളതും ഇനി നൽകുന്നതുമായ എല്ലാത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു.
എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും അമ്മയ്ക്ക് പൂർണ്ണമായും വിട്ടുതരുന്നു. ഞങ്ങളുടെ ഭാരങ്ങളും ദുഃഖങ്ങളും നീക്കണമേ. കണ്ണുനീർ തുടയ്ക്കണമേ. ഞങ്ങളുടെ സഹനങ്ങൾ ഞങ്ങളെ സ്വർഗത്തിലെത്തിക്കുന്നതിന് കാരണമാക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ആശീർവദിക്കുകയും ചെയ്തതിന് പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിനായി, ഞങ്ങളുടെ തീരുമാനങ്ങൾക്കായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും മറികടക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ മുന്നോട്ടു പോകുവാൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. എൻ്റെ ആത്മീയ യാത്രയിൽ വിശുദ്ധിയിൽ വളരുവാനും ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ക്രിസ്തീയ സ്നേഹത്തിൽ ജീവിക്കുന്ന മാതൃകയാകുവാനും അമ്മയുടെ പഠിപ്പിക്കലുകളോട് വിശ്വസ്തത പുലർത്തുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. പ്രിയപ്പെട്ട പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുകയും ഞങ്ങളിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള എല്ലാ സ്വാധീനങ്ങളെയും അകറ്റി നിർത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് ആരോഗ്യവും സമാധാനവും സന്തോഷവും ഐക്യവും നൽകണമേ. പരിശുദ്ധ മാതാവേ, സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുന്ന ഞങ്ങൾക്കും ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക് പിന്തുണയുടെയും സമൃദ്ധിയുടെയും മാർഗങ്ങൾ കണ്ടെത്തുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കണമേ. അവരെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കണമേ. പ്രിയപ്പെട്ട അമ്മേ, ദൈവവുമായുള്ള അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിച്ചുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും സമൂഹത്തിലുള്ളവരെയും പ്രിയപ്പെട്ടവരെയും ലോകം മുഴുവനുമുള്ള എല്ലാവരെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവാനായി ഞാനിതാ സമർപ്പിക്കുന്നു. കാരണം അമ്മ ഞങ്ങളുടെ മധ്യസ്ഥയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മ ഇടപെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിൽ എനിക്ക് ആരോഗ്യവും സമൃദ്ധവുമായ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ എന്നെ അമ്മയുടെ മാതൃപരിചരണത്തിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ ഭവനത്തെയും എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവർ, മക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ കൃപ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെയും ലോകം മുഴുവനുമുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ പ്രതികൂലമായി തോന്നുകയും മുന്നോട്ടുള്ള വഴി അനിശ്ചിതത്വത്തിലുമാണെന്ന് തോന്നുകയും ചെയ്യുമ്പോൾ വെല്ലുവിളികളുടെ സമയങ്ങളിൽ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മയുടെ സാന്നിധ്യവും ദൈവിക സഹായവും കൊണ്ട് ഒന്നും അസാധ്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തണമേ. കൃപാസന പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും അസാധ്യമായ അനുഗ്രഹത്തിൻ്റെ എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. എന്നെ സംരക്ഷിക്കുകയും വിശുദ്ധിയുടെ പാതയിലൂടെ നയിക്കുകയും ചെയ്യണമേ. എളിമയുടെയും സേവനത്തിൻ്റെയും ഉദാഹരണമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എനിക്ക് എല്ലാ കൃപകളും നൽകണമേ. ഞാൻ എടുക്കുന്ന ഓരോ ചുവടിലും അമ്മയുടെ സംരക്ഷണത്തിനായി അമ്മയുടെ സ്വർഗീയ ജ്ഞാനത്താൽ ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും പുണ്യത്തിൻ്റെ പാതയിൽ നടക്കുവാനും സഹായിക്കണമേ. ഞങ്ങളുടെ വഴിയിൽ വരുന്ന തടസ്സങ്ങളെ തരണം ചെയ്യുവാനും ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും ഞങ്ങളുടെ ജീവനെയും പരിപാലിക്കണമേ. അങ്ങനെ ഞങ്ങൾ ലോകത്തിൽ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ഉപകരണങ്ങൾ ആകുവാൻ ഇടയാകട്ടെ.
പരിശുദ്ധ മാതാവേ, എൻ്റെ ബലഹീനതകൾക്കും കുറവുകൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എന്നെ ചുറ്റിപ്പറ്റിയുള്ള പ്രലോഭനങ്ങളെ ചെറുക്കുവാനുള്ള ശക്തിയും എനിക്ക് എൻ്റെ തെറ്റുകൾ തിരിച്ചറിയുവാനുള്ള വിനയവും എന്നെ തന്നെ തിരുത്തുവാനുള്ള ധൈര്യവും പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിൽ അമ്മയുടെ കൃപയാൽ ജീവിതത്തിനാവശ്യമായ അത്ഭുതങ്ങളും കൃപകളും നൽകണമേ. എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ സാഹചര്യങ്ങളിലും നീതിയോടും സ്നേഹത്തോടും കൂടി പ്രവർത്തിക്കുവാനും എന്നെ സഹായിക്കണമേ. അങ്ങനെ ഞാൻ എൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനും ഈ ലോകത്തിൽ എൻ്റെ ദൗത്യം നിറവേറ്റുവാനും എപ്പോഴും ദൈവഹിതത്തിനനുസൃതമായി ജീവിക്കുവാനും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ ശാരീരികവും വൈകാരികവും ആത്മീയവുമായ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഭീഷണിയായ എല്ലാ കഷ്ടതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുവാനും ഞാൻ സ്നേഹിക്കുന്നവരുടെ ആരോഗ്യത്തിന് മാധ്യസ്ഥത വഹിക്കുവാനും ഇടയാകട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും തിന്മകളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് പൂർണ്ണവും ആരോഗ്യകരവുമായ ജീവിതം ആസ്വദിക്കുവാൻ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിനാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. അതിനായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഉപജീവനത്തിൻ്റെയും സമൃദ്ധിയുടെയും വാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. പരിശുദ്ധ അമ്മേ, സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ ആളുകൾക്ക് അമ്മയുടെ സംരക്ഷണവും സഹായവും നൽകണമേ. പട്ടിണിയും ഭവനരഹിതരായ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ മാതൃകരങ്ങൾ അവരുടെ മേൽ നീട്ടി അവർ അനു അവർ അർഹിക്കുന്ന ദാനങ്ങളും കൃപകളും കൊടുത്ത് അനുഗ്രഹിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ.
ആമേൻ.